തൃശ്ശൂർ നടത്തറയ്ക്കടുത്ത് നാലേ മുക്കാൽ സെന്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ. നല്ല മനോഹരമായ വീടാണ്, പുതിയ വീട്, സെമി ഇന്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ അടുത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് vilikkuka തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. തൃശ്ശൂർ നടത്തറയ്ക്കടുത്ത് നാലേ മുക്കാൽ സെന്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം, നെഗോഷ്യബിളാണ്. വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന വീടാണ്. നല്ല റെസിഡൻസ് ഏരിയ. vilikkuka തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.
തൃശ്ശൂർ നടത്തറയ്ക്കടുത്ത് നാലേ മുക്കാൽ സെന്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വളരെ മനോഹരമായ വീട്. വില നെഗോഷ്യബിളാണ്. Vilikkuka തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. മൂന്ന് ബെഡ്റൂം, എല്ലാവിധ സൗകര്യങ്ങളും വളരെ അടുത്തുണ്ട്.